പാലായിലെ എൻ്റെ വല്യമ്മച്ചി എങ്ങനെയാണ് മീൻകറി ഉണ്ടാക്കുന്നതെന്ന് പറയാവേ. അമ്മച്ചി മീൻ കിട്ടിക്കഴിയുമ്പോൾ തന്നെ എന്നാ ചെയ്യുന്നറിയാവോ? ഒരു ചട്ടിലോട്ട് കുറച്ച് വെള്ളം എടുക്കും. വെള്ളം എടുത്തിട്ട് ഒരു 5-6 ചുള കുടംപുളി നന്നായിട്ട് കഴുകിയതും 2-3 പച്ചമുളക് കീറിയതും പിന്നെ കുറച്ച് കറിവേപ്പില കുറച്ച് ഉപ്പും കൂടി ഇട്ട് അത് നന്നായിട്ടങ്ങ് തിളയ്ക്കാൻ വെക്കും. വിറകടുപ്പായതുകൊണ്ട് അത് നന്നായിട്ട് തിളച്ച് അതിനകത്ത് ഉപ്പും പുളിയൊക്കെ ഇറങ്ങി അത് സെറ്റായിട്ടിരിക്കും. ഈ വെള്ളമില്ലേ, ഈ വെള്ളം അവിടെ അടുപ്പിൽ ഇരുന്ന് തിളയ്ക്കട്ടെ. ആ നേരം കൊണ്ടുണ്ടല്ലോ മീൻ നന്നായിട്ട് വെട്ടിക്കഴുകണം. മീൻ വെട്ടിക്കഴുകിയിട്ട് അതിനകത്ത് കുറച്ച് ഉപ്പ് കല്ലിട്ടിട്ട് നന്നായിട്ട് വിരകി ഒരു 5-6 തവണ കഴുകി മീൻ നല്ല വൃത്തിയാക്കി കഴുകിയെടുക്കണം. അതുണ്ടാക്കാനായിട്ട് അതിനകത്ത് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഒരു 2-3 കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും കൂടെ അരകല്ലിലോട്ട് വെച്ച് ചതയ്ക്കും. പിന്നെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ ഒരു 10-15 ചുവന്നുള്ളി കൂടി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ മതി. അതിന് ശേഷം ഉണ്ടല്ലോ നമുക്കൊരു ചീനിച്ചട്ടി അടുപ്പേ വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു സ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി വന്ന് കഴിയുമ്പം അതിനകത്തൊരു സ്പൂൺ ഉലുവ ഇടണം. ഉലുവായിട്ട് മൂത്ത് വന്ന് കഴിയുമ്പം അതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് ഇളക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്ന് കഴിയുമ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയില്ലേ, ചുവന്നുള്ളി ഇട്ട് വഴറ്റണം. ചുവന്നുള്ളി ഒത്തിരി നേരം ഇട്ട് വഴറ്റണം, കുറച്ച് നേരം വഴറ്റിയാൽ മതിയേ. അത് കഴിയുമ്പം അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയില്ലേ, തക്കാളി കൂടെ ചേർക്കണം. തക്കാളി കൂടെ ചേർത്ത് കുറച്ച് സമയം വഴറ്റിയാൽ മതി. കുറച്ച് സമയം വഴറ്റിയിട്ട് അതിനകത്തോട്ട് നമുക്ക് പൊടിയൊക്കെ ചേർക്കാം. ഒരു 3 സ്പൂണ് മുളക് പൊടിയാണ് വേണ്ടത്. നല്ല എരിവുള്ള മുളക് പൊടി 3 സ്പൂണ്, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കണം. ആ പൊടി നന്നായിട്ട് മൂത്ത് വരണം. നന്നായിട്ട് മൂത്ത് വന്ന് കഴിയുമ്പോൾ നമ്മളവിടെ ആദ്യമേ പുളിയൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളമില്ലേ, ആ വെള്ളത്തിനകത്തോട്ട് ഈ തക്കാളി മുളകും ഒക്കെ മൂപ്പിച്ച അരപ്പില്ലേ, അതങ്ങ് ചേർക്കണം. അത് ചേർത്തിട്ട് ആ വെള്ളം നന്നായിട്ട് തിളപ്പിക്കണം. വെള്ളം തിളപ്പിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിനകത്ത് കഴുകി വെച്ചിരിക്കുന്ന മീൻ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. ആദ്യമേ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് തിളപ്പിച്ചതാണ് വെള്ളം. എന്നാലും ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ആ മീൻകറി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. മീൻകറി തയ്യാറായി കഴിയുമ്പോൾ ഉണ്ടല്ലോ, നന്നായിട്ട് വെന്ത് വന്ന് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് ഉപയോഗിക്കാം. കപ്പയുടെ കൂടെ ചോറിൻ്റെ കൂടെ നല്ല അടിപൊളിയായിരിക്കും. നല്ല അടിപൊളി മീൻകറിയായിരിക്കും. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. Thank you.